കത്തുന്ന ചൂട് ജില്ലയിലെ ക്ഷീരമേഖലയെയും തളർത്തുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പാൽ ഉൽപാദനത്തിൽ മുപ്പത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഴ ഇനിയും വൈകിയാൽ ക്ഷീരമേഖല വലിയ പ്രതിസന്ധിയിലാകുമെന്നും അടിയന്തരമായി സർക്കാർ ഇടപെടൽ വേണമെന്നും ക്ഷീരസംഘങ്ങൾ.
വന്യമൃഗശല്യത്താൽ ദുരിതത്തിലായ കർഷകരുടെ ഏക പ്രതീക്ഷയായ ക്ഷീരമേഖലയും വലിയ പ്രതിസന്ധിയാണ് ചൂടിനെ തുടർന്ന് നേരിടുന്നത്. കനത്ത ചൂടിൽ വെള്ളത്തിന്റെയും പച്ചപ്പുല്ലിന്റെയും ലഭ്യതക്കുറവും കാലിത്തീറ്റയടക്കമുള്ളവയുടെ വിലവർധനവും ഈ മേഖലയെ തകർച്ചയിലേക്ക് തള്ളിവിടുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലായി ശരാശരി പാലുൽപാദനത്തിൽ മുപ്പത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ക്ഷീരമേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. തീറ്റപ്പുല്ലിന്റെ ലഭ്യതക്കുറവ്, കർണാടകയിൽ നിന്നും ചോളത്തണ്ടും തീറ്റപ്പുല്ലും എത്തിക്കുന്നതിനുള്ള വലിയ പ്രയാസം, ചെക്ക് പോസ്റ്റിൽ വളരെ വില കൂടുതൽ, ചെക്ക് പോസ്റ്റിൽ കൈക്കൂലി കൊടുത്തതിന് ശേഷം ആണ് തീറ്റപ്പുല്ലും ചോളത്തണ്ടുമെല്ലാം കർണാടകയിൽ നിന്ന് ഇന്ന് കടത്തിക്കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, വൈക്കോലിന്റെയും തീറ്റപ്പുല്ലിന്റെയും ലഭ്യത കുറഞ്ഞതോടുകൂടി വെള്ളത്തിന്റെയും ദൗർബല്യം വന്നതോടുകൂടി വരൾച്ച കൂടിയതോടുകൂടി ക്ഷീരമേഖല ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്ന് ജില്ലയിൽ മുപ്പത് ശതമാനത്തോളം പാല് വയനാട് ജില്ലക്കകത്ത് തന്നെ ക്ഷീരമേഖലയിൽ കുറവ് വന്നിട്ടുണ്ട്.
ജില്ലയിൽ അമ്പത്തിയാറ് പാൽ സംഭരണ സംഘങ്ങളിലായി ഫെബ്രുവരിയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് ശതമാനത്തിന്റെയും മാർച്ചിൽ അത് എട്ട് ശതമാനത്തിന്റെയും കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ചൂട് വർദ്ധിച്ച ഏപ്രിൽ മാസത്തിൽ പാലുൽപാദനത്തിൽ മുപ്പത് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാഴ്ച കൂടി ഇതേ അവസ്ഥ തുടർന്നാൽ ക്ഷീരമേഖല കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. ജില്ലയിൽ പതിനാറായിരത്തോളം കർഷകരാണ് ക്ഷീരമേഖലയെ ആശ്രയിച്ച് കഴിയുന്നത്. A C Baiju, News Bureau, Bathery.